നാട്ടിലെല്ലാം കുഞ്ഞേ വാത്സല്യ.
അസ്സലാമു അലൈക്കും, welcome back my YouTube channel Shernajalal vlog. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിൽ പോവാം കേട്ടോ. എൻ്റെ സ്കൂളിലല്ല, മുന്നിൻ്റെ സ്കൂളിലാണ്. ഇതൊരു Kid fest ആട്ടോ. ഒട്ടും സമയമില്ല, ഓട്ടോ ഒന്ന് ഫ്രണ്ടിൽ കിടക്കുമ്പോഴാട്ടോ ഇൻട്രോ ഒക്കെ എടുത്ത് നിൽക്കുന്നത്. പിന്നെ വലിഞ്ഞേറി ഓട്ടോയിലേക്ക് കയറി കേട്ടോ. അപ്പോൾ പോകുന്ന പോക്കിൽ നമ്മൾ കുറച്ച് രീതിക്ക് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞായും കൂടി പിക്ക് ചെയ്യണം. അപ്പോൾ കുഞ്ഞെന്ത് വന്ന് ജംഗ്ഷനിൽ നിൽപ്പുണ്ട്. അങ്ങനെ കുഞ്ഞായും മോളെയും കൂടിയിട്ട് എടുക്കാനുണ്ട്. പിന്നെ ഇവർ സ്കൂളിൽ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്. മോനായെങ്കിലൊക്കെ നിൽക്കുന്നുണ്ട്. എന്താണ് ഫാൻസി ഡ്രസ്സിനുണ്ട്, അതുപോലെ തന്നെ ആക്ഷൻ സോങ് മലയാളം ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് ഒരു അഞ്ച് പ്രോഗ്രാമിനുണ്ടായിരുന്നു കേട്ടോ. മോനും മോളും അതുപോലെ തന്നെ അഞ്ച് പ്രോഗ്രാമിനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മോൻ്റെയൊക്കെ സ്കൂൾ കേട്ടോ. എം എ എം സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്, M A K M. Okay. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ എത്തിയപ്പോൾ പ്രോഡക്റ്റൊക്കെ കൊണ്ട് നമ്മൾ ആ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഒരിടത്ത് വെച്ചു. വെച്ചപ്പോഴത്തേക്ക് പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെസ് നമ്പറൊക്കെ മേടിച്ച് അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പ്രോഗ്രാംസൊക്കെ കേൾപ്പിച്ചു തരാം കേട്ടോ.
കുഞ്ഞുണ്ണി മാഷിന്റെ മഴ എന്ന കുട്ടി കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. മഴ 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 വന്നു. മലയുടെ
നന്നായിട്ട് നല്ല ബോൾഡായിട്ട് നിന്ന് കവിത ചൊല്ലുന്നവരുണ്ടായിരുന്നു. ആ മോനെ പോലെ പേടിച്ച് കരഞ്ഞ് സ്റ്റേജിൽ കയറി പാടാത്തവരുണ്ടായിരുന്നു. ദാ ഈ മോൻ പാടുന്ന ഒന്ന് കേട്ട് നോക്കണേ, നല്ല രസമായിരുന്നു കേട്ടോ. ഈ മോനെ ഫസ്റ്റ് പ്രൈസ് എന്തായാലും ഉറപ്പാട്ടോ.
കുമാരിയുടെ ഒരു പാട്ട് പിന്നെ എന്ന കവിതയാണ് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത്. ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി മറുതിന്ന മാമര കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകോ ചെറുതിളക്കി നോമ ഇടറുമേഘാരമുന്നേ.
ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇത്രയും കഥകളും കവിതകളും ഒക്കെ കാണാതെ പഠിച്ച് അത് നല്ല രീതിയിൽ ചൊല്ലുന്ന ഈ മക്കളെയൊക്കെ സമ്മതിച്ചു കൊടുത്താലേ പറ്റുള്ളൂ കേട്ടോ. ഓരോ പെർഫോമൻസ് കാണുമ്പോൾ ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. ഈ പൊന്നുമോനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒരു സ്റ്റേജ് ഫിയർ ആയിരിക്കാം, ആദ്യമായി മൈക്കിന് മുമ്പിൽ വരുന്നതിൻ്റെ ഒരു വിഷമങ്ങളൊക്കെ ആയിരിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് കവിതകൾ ചൊല്ലുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കൂട്ടത്തിൽ. ഒരുപാട് പ്രോഗ്രാമുകളുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ചെസ് നമ്പർ മേടിച്ചിരുന്നത് കവിത ചൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
ഒരു മഴ വന്നു, മലയുടെ മോളിൽ തങ്ങാടി.
അടുത്ത ചെസ് നമ്പർ നമ്മുടെ മുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എങ്ങനെയാണ് അവൻ്റെ ചെസ് നമ്പർ വിളിക്കുമ്പോൾ പേടിയാവോ, അവിടെ ചെന്ന് കരയോ, നല്ലപോലെ കവിത ചൊല്ലുമ്പോൾ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ അവൻ നല്ല രീതിക്ക് കവിത ചൊല്ലിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടോ. ഓക്കെ.
നമസ്കാരം. ഞാൻ ചൊല്ലാൻ പോകുന്നത് ജി ശങ്കരക്കുറുപ്പിന്റെ കൊച്ചുപൂ കവിതയാണ്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളങ്ങി പോയി പൂവേ, മണ്ണിൻ അടിയിൽ ഒളിച്ചിരുന്നോ പൂക്കളെ കാത്തിരുന്നു. വന്ന് തുറന്നായി ചെല്ലും നേരം വല്ലതും പാടി കളിക്കാൻ സ്വയം. ചെമ്മയുടുപ്പാരി തന്നു ചേച്ചിക്കൊരുമ്മ വയ്ക്കാനേ തോന്നും. കച്ചാൻ ഓമനെ വേരുതേ, കാലത്തെ വേലേറ്റു വാടിരതേ.
Five.
നമസ്കാരം. ഞാൻ ഇവിടെ പാടാൻ പോകുന്ന കവിത ജി ശങ്കരക്കുറുപ്പിന്റെ കൊച്ചു പോകുന്ന കവിതയാണ്. ഇത്തിരി പൂവേ ചമന്ന പൂവേ, ഇത്ര നാളെങ്ങും പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്ന മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ. വന്നതു നന്നായി ചില നേരം വല്ലതും പാടി കളിക്കണം സ്വയം. ചെമ്മയുടെ പാത്തൊന്ന് ചേച്ചിക്ക് വയ്ക്കാനേ തോന്നും. കാറ്റോട് ചമ്മന വീനുണ്ടല്ലേ, കാലത്ത് വെള്ളേറ്റ് വാടുന്നതല്ലേ. നന്ദി.
ഇവരെ കവിത ചൊല്ലൽ കഴിഞ്ഞപ്പോഴേക്കും അവിടെ പ്രെയറായി. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമ്മളെല്ലാവരും എണീറ്റ് നിന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നിന്നപ്പോഴാണ് മോൻ കാണിച്ചു തരുന്നത്, ദേ നമ്മുടെ കുതിര, അതാ ഇതാണ് ഞങ്ങളുടെ സ്കൂളിലുള്ള കുതിരയെന്നും പറഞ്ഞിട്ടൊരു കുതിരയെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ ദൂരെ നിന്ന് നടന്ന് കൊണ്ടുപോവാണ് അവിടുത്തെ സെക്യൂരിറ്റി മാമൻ. അപ്പം ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് കുതിര കേട്ടോ. എപ്പോൾ വന്നാലും ഈ കുതിരയെ കാണണം കേട്ടോ. അടുത്തോട്ട് പോയി നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട് ഈ കുതിരയുടെ. പിന്നെ അതിനുശേഷം കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു ഇരുന്നു. അവിടെ പ്രസംഗമൊക്കെ ആയിരുന്നു കേട്ടോ, ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജ് വൺ ടു ത്രീ അങ്ങനെയൊക്കെ പല പല സെക്ഷനിൽ നടത്തിയിട്ടാണ് ഓരോ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്. അതിനുശേഷം പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ പ്രോഗ്രാമുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം അടുത്തത്.
Went up the hill to with the pail of water. Running down. Johnny, Johnny, yes, Papa, eating One. Good morning. Clap your hands, clap your hands.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആക്ഷൻ സോങ് ആണ് കേട്ടോ. എൻ്റെ പൊന്നു മോൻ്റെതായിരുന്നു ഈ മോള് കഴിഞ്ഞതിന് ശേഷം അടുത്തത് അവൻ കയറി തകർത്തു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതുപോലെ തന്നെയാണ് അവൻ നല്ല രീതിയിൽ ആക്ഷൻ സോങ് ചെയ്തു.
Good morning. Butterfly, butterfly, come to me. No, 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 I'm not so far away. Sha-la-la, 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 sha-la-la. Teddy bear, Lady Bell, play with me. No, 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 I don't go far away. Sha-la-la, sha-la-la, sha-la-la. Sha-la-la, sha-la-la, sha-la-la. Lady Bell, Lady Bell, stay with me. No, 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 I don't go far away. Sha-la-la, sha-la-la, sha-la-la. Sha-la-la, sha-la-la, sha-la-la. Thank you all. Butterfly, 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 baby. Butterfly, butterfly, me. Sha-la-la, sha-la-la.
Action song കഴിഞ്ഞ ഉടനെ നമ്മൾ ഓടിപ്പോയി മേക്കപ്പ് ചെയ്യാൻ ആരംഭിച്ചു. അടുത്ത ഫാൻസി ഡ്രസ്സാണ്, മോൻ ഫാൻസി ഡ്രസ്സിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളായിട്ടാട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഞാനിങ്ങനെ കുറേ പാ മേക്കപ്പ് പാലറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ, മോൻ്റെ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോസ്. അപ്പോൾ ഞാൻ കാലിൽ ഒരു കാലിൽ ഞാൻ ചരട്, ഒരു കാലിൽ കൊലുസ് പോലെ ഞാൻ എന്ത് ചെയ്തു കിണുക്കൊക്കെ ഇട്ടൊക്കെ കെട്ടിക്കൊടുത്തത്. അപ്പം ഞാനുണ്ട്, ഉമ്മയുണ്ട്, കുഞ്ഞുണ്ട്, നമ്മൾ മൂന്ന് പേരും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ദാ ഇതാണ് രണ്ട് പേര്. ഹന്നു എങ്കിൽ നമ്മൾ വയനാട്ടിലുണ്ടായ ഒരു കൊച്ചിൻ്റെ ഒരു ഇതാണ് ചെയ്തത്. രണ്ടുപേരുടെ പെർഫോമൻസ് ഞാൻ ലോങ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് മുന്നൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അപ്പുറത്തിരുന്നിട്ട് നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പുറത്തുനിന്ന് ചേട്ടൻ വന്ന് അങ്ങനെ ഇട്ടെടുക്കുകയാണ്. ഇതാ ഈ മോൻ്റെയും ഫോക്ക് ഡാൻസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മോനും നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ടാണ്. ഈ മോനും ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോസൊക്കെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം. അപ്പോഴത്തേക്ക് ഇവിടെ ഫാൻസി ഡ്രസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രോഗ്രാം കണ്ടാലോ, ഫാൻസി ഡ്രസ്സിൻ്റെ ഓരോ കുഞ്ഞു മക്കൾ ചെയ്ത് തകർപ്പനായിട്ട് അഭിനയിച്ചതൊക്കെ ഒന്ന് കാണാം.
എല്ലാം കുഞ്ഞെ വാത്സല്യ പൂക്കളുണ്ടായിരുന്നു. നിന്നോടൊട്ടിച്ചേർന്ന് കിടക്കുമ്പോഴെല്ലാം.
Here is an astronaut going to Chandrayaan, going to moon.
Examine the presence of water. Chandrayaan three, the latest in India's lunar missions, successfully soft landed on the moon.
Chandrayaan three.
The rover Pragyan will roam on the lunar.
അപ്പോഴത്തേക്ക് മുന്നിൻ്റെ ടീച്ചർ വന്നിട്ട് മുന്നിനെ കണ്ടു കേട്ടോ. അപ്പോഴ ഇതാണ് മുന്നിൻ്റെ ടീച്ചർ, മുജീബ ടീച്ചറാണ് കേട്ടോ. അങ്ങനെ മുന്നിൻ്റെ ചെസ്റ്റ് നമ്പർ എത്തി. ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണണം. ഞാൻ ചെറിയ ചെറിയ പോർഷൻസ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് ഞാൻ കൊടുത്തു.
ആര് കേട്ടു ഈ നോവിന്റെ വിളികൾ?
കാറ്റു നല്ല കാറ്റ്, ആടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി വരും കാറ്റ്. ഞങ്ങളുടെ മുല്ലയിലെ പൂവഴിക്കും കാറ്റ്, മാവിലിരുന്നും മാമഴങ്ങൾ തള്ളിയിടും കാറ്റ്. കാറ്റു നല്ല കാറ്റ്, ആടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി വരും കാറ്റ്. നന്ദി. കാറ്റ് നല്ല കാറ്റ്, ആടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി വരും കാറ്റ്, താലോലം ആടിപ്പാടി ഓടി.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സമ്മാനദാനത്തിലേക്ക് കടന്നു കേട്ടോ. മോന് രണ്ട് പ്രൈസ് ഉണ്ടായിരുന്നു. ഫാൻസി ഡ്രസ്സിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആക്ഷൻ സോങ്ങിന് മോന് തേർഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രൈസൊക്കെ കിട്ടി. അങ്ങനെ മോൻ പ്രൈസ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
Class Lilac. Nathan Yasin, Shruti House, Class Lilac. Please come on the stage. Second prize goes to Marwa Faisal, Talam House.
അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലേക്ക് നിങ്ങളൊന്ന് ഈ ഒരു ലിങ്ക് ഷെയർ ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you so much.